നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG ആരാധകരെ ഏറെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട താരം തങ്ങളെ പുറകിൽ നിന്ന് കുത്തി എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ Kylian Mbappe യുടെ വിഷയത്തിൽ വരുന്നു. സംഭവവികാസങ്ങൾ നമുക്കറിയാം. PSGയിൽ Messi യും നെയ്മറും Mbappe യും ഒരുമിച്ച് കളിച്ച കാലഘട്ടത്തിൽ Messi യെയും നെയ്മറെയും PSG champions ലീഗിൽ മുന്നേറാത്തതിൻ്റെ കാരണം കൊണ്ട് കൂവി വിളിച്ച ആരാധകർ പക്ഷേ Mbappe യെ കൂവിയിരുന്നില്ല. Mbappe യ്ക്ക് എപ്പോഴും തലോടലും മറ്റുള്ളവർക്ക് തല്ലും എന്ന തരത്തിലാണ് PSG ultras പെരുമാറിയിരുന്നത്. എന്നാൽ ഒടുവിൽ Mbappe ഫ്രീ ഏജന്റായിട്ട് ക്ലബ്ബ് വിട്ടു പോവുകയാണ്. ക്ലബിന് വലിയ നഷ്ടമാണ് അതിലൂടെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. താരം ഫ്രീ ഏജന്റായിട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇതിൽ വരുന്നത്. Neymar PSG-യിൽ തുടരാൻ ആഗ്രഹിച്ചിരുന്നു 2 വർഷക്കാലം കൂടി. അദ്ദേഹത്തെ പുറത്താക്കാൻ ചരട് വലിച്ചത് Mbappe യാണ്. ഒടുവിൽ തൻ്റെ കൂട്ടുകാരെയൊക്കെ PSG-യിലേക്ക് കൊണ്ടുവന്നൊരു ഫ്രഞ്ച് ഡൊമിനേഷൻ, സ്വാഭാവികമായിട്ടും ഫ്രഞ്ച് ക്ലബ്ബാണ്, പക്ഷേ തൻ്റെ കൂട്ടുകാരെ കൊണ്ടുവന്നുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഒഴിവാക്കാനുള്ള ശ്രമം Mbappe നടത്തി. എല്ലാം കഴിഞ്ഞിട്ട് ഒടുവിൽ പുറകിൽ നിന്നൊരു കുത്തു കൊടുക്കുന്ന പോലെയാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന തരത്തിൽ വ്യാഖ്യാനം. നോക്കാം, എക്സിൽ വന്നൊരു പോസ്റ്റ് എങ്ങനെയാണ്. Made Neymar leave after he wanted to stay at PSG for a couple more years. ശരിയാണ്, നെയ്മർക്ക് ഇനിയും 1-2 വർഷക്കാലം കൂടി PSG-യുമായിട്ട് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ അദ്ദേഹത്തിന് അവിടെ വിട്ടു പോവേണ്ടി വന്നു. അതിന് പുറകിൽ ചരട് വലിച്ചത് Kylian Mbappe യാണ് എന്ന് പല വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ brought in a bench of French friends to accommodate him at the club. അത് നമ്മൾ കണ്ട കാര്യമാണ്. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ കൂടുതൽ അങ്ങനെ വരികയുണ്ടായി. Then താൻ അവരുടെ ക്യാപ്റ്റനായിട്ട് മാറുന്നു. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിൽ ഡിവിഷൻ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ആരോപണങ്ങളാണ് Mbappe ക്കെതിരെയുള്ള. പിന്നെ മാഡ്രിഡ് ഇൻട്രസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, റയൽ മാഡ്രിഡിന് തന്നിൽ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് PSG-യിൽ നിന്ന് കൂടുതൽ പണം വാങ്ങിച്ചു കൂട്ടി. ഓരോ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സമയത്തും വലിയ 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 സാലറിയിലേക്ക് Real Madrid തന്നെ കാത്തു നിൽപ്പുണ്ട് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം വാങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ leaving his city club for free, ഒടുവിൽ ഫ്രീ ഏജന്റായിട്ട് ക്ലബ്ബ് വിട്ട് പോവാൻ തീരുമാനിച്ചിരിക്കുന്നു. The player PSG fans always protected, stabbing them in the back എന്നാണ് ആ പോസ്റ്റിൽ പറഞ്ഞത്. Mbappe പുറകിൽ നിന്ന് കുത്തി, PSG ആരാധകർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടന്ന അതേ Mbappe തന്നെ PSG പുറകിൽ നിന്ന് കുത്തി എന്നാണ് ഈ ഒരു പോസ്റ്റിലുള്ളത്. ഏതായാലും ഇതിൽ തീർച്ചയായിട്ടും PSG-ക്ക് വലിയ നഷ്ടമാണ്. ഫ്രീ ഏജന്റായിട്ട് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുടെ നിരയിൽ ഇപ്പോൾ പരിഗണിക്കുന്ന ഒരു യുവതാരം ഫ്രീ ഏജന്റായിട്ട് പോവുക എന്നുള്ളത് PSG-ക്ക് സാമ്പത്തികമായിട്ട് വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.